ചേച്ചി ഞാനും ഉണ്ട്.
ഇന്നെന്താ അമ്മിന വൈകിയത്?
ഓ ഒന്നും പറയണ്ട ചേച്ചി, ഈയിടെയായി ഇന്ന് സ്പെഷ്യൽ ക്ലാസ്സാ. ചെട്ടി വന്നപ്പോ നാല് പത്തിന്റെ ബോട്ടും പോയി. ആ വരുന്ന വഴി കവലയെ അനിയനെ കണ്ടു.
എന്നിട്ട്
എന്തോ കുഴപ്പമുണ്ടാക്കി മട്ടൻ ചേച്ചി. അയ്യോ ഞാൻ പറഞ്ഞെന്ന് പറയല്ലേ, എങ്കിൽ രാവിലെ വന്ന് എന്നെ കടിച്ചു കയറി തിന്നും. ഞാൻ പോട്ടെ ചേച്ചി.
ആ
തല്ലുകൂടാ, തല്ലും. പോക്കൃത്തം കാണിച്ചാ കുറ്റി അടിച്ചു പറയും.
പിന്നെ ബാക്കിയുള്ളവർ കൈ കിട്ടി
നിക്കടാ, നീ ആരാ തങ്കപ്പനോട് വക്കാലത്ത് പറയാൻ? നാട്ടുകാരെന്നുള്ള പണം പിരിച്ച് പറ്റിച്ചും പോരെ ഞാൻ പറയുന്നു.
കണ്ടോളാം.
നീ എന്താ കാണിക്കാനാണ്? തങ്കപ്പനെ നോക്കുന്നത്?
ഇനി
തമ്പുരാക്ക് വന്നാട്ടെ. ഇതെന്നാ പോലായി കാണിക്കുന്നേ?
എന്നെ മുപ്പിക്കാൻ ഇവനാരാ?
ഓ അവന്റെ കാര്യം അങ്ങ് വിട്. താമരശ്ശേരി തമ്പുരാൻ ഇവിടെ കുടിക്കാൻ വരാൻ പാടില്ല. കള്ളു കുടിക്കുന്ന അടിനോട് വാക്ക് പറഞ്ഞാ പോരെ, അതിന് മാറത്തിക്കൊണ്ടായില്ലേ?
എന്താ ഇവിടെ കഴിച്ചാൽ ഇറങ്ങത്തില്ലയോ?
ഓ അതല്ല തമ്പ്രാ.
കാളിപ്പല്ലൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നേരം എടുത്താ വൈകോളം നമ്മൾ ഒരുമിച്ച് പാടത്ത് പണിയെടുത്താന്നു ആണല്ലോ.
ആന്നു ആന്നു.
അങ്ങനെയാണെങ്കിൽ അന്തിക്കിച്ചിരി കള്ള് നമുക്ക് ഒരുമിച്ചിരുന്ന് അങ്ങ് മോന്ത. അത് കഴിഞ്ഞാൽ സോഷ്യലിസം മതിയോ എനിക്ക്?
കൊച്ചേട്ടാ ദേ ചേച്ചി അവിടെ അന്വേഷിക്കുന്നു.
ചെന്നാട്ടെ, തമ്പുരാട്ടി അന്വേഷിക്കുന്നു. ചെന്നാട്ടെ തമ്പുരാ.
വരാൻ.
ചേച്ചി എന്ത് പറഞ്ഞു?
ഓ എന്താ പറയാനാ, കവലയെ കിടന്ന് വഴക്കുണ്ടാക്കിയതൊക്കെ അവിടെ അറിഞ്ഞു. ഞാൻ ചെന്ന് പറഞ്ഞില്ലെന്ന് പറഞ്ഞ എന്നെ വഴക്ക് പറഞ്ഞത്.
എന്നിട്ട് നീ എന്ത് പറഞ്ഞു?
എന്നൊന്നും പറയാൻ സമ്മതിച്ചില്ല. നാ മുറുക്കാൻ ഇതും ചവച്ചോണ്ട് ചെന്നാ മതി, അല്ല അതിന് വഴക്ക് എനിക്കായിരിക്കും.
എന്തോ ഇത്?
എന്തിനാ കൊച്ചേട്ടാ ഇങ്ങനെ കള്ളും കുടിച്ചോണ്ട് വല്ലയിടത്തൊക്കെ പോയി കിടന്ന് വഴക്കുണ്ടാക്കുന്നത്, നാണമില്ലാതെ.
ആ
ഞാൻ പോവാ.
നീ വരട്ടെ അവൻ.
ചേച്ചി, ചേച്ചി,
എടാ കൂട്ടാ, എന്താ നിന്റെ ഭാവം? വീട്ടിലിരിക്കുന്നവർക്ക് സമാധാനം തരില്ല അല്ലേ?
എന്തോ ഇപ്പൊ ഉണ്ടായേ?
നീ ഇന്ന് ആ ചിട്ടി തകപ്പനെ തല്ലിയോ?
തല്ലിയല്ലോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ കാളിപ്പല്ലേ ചേച്ചി?
ഏ,
ആ നമ്മുടെ കാളിപ്പല്ലേ, അയാൾക്ക് ചിട്ടി വീണിട്ട് ഇതുവരെ ഒറ്റ പൈസ അവൻ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി സംസാരിച്ച് ഒന്ന് രണ്ടും പറഞ്ഞപ്പോ വേണ്ടാത്ത പറഞ്ഞു ഞാൻ പടം കൊടുത്തു.
അതിന് നമ്മൾ എന്താ വേണം? എടാ ഞാൻ പറഞ്ഞേക്കാം, നീ മേ
ആ അതിനിപ്പോ അവന് കുഴപ്പമൊന്നുമില്ല, അവനിപ്പോഴും എഴുതി നടക്കുന്നുണ്ട്, അത് നടക്കാൻ പ്രയാസമൊന്നുമില്ല.
ഏ
എന്താ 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 ഇവിടെ ഒരു ബഹളം?
ഇതൊന്ന് കേക്കണം അമ്മാവാ.
ഏ
എടാ ഇങ്ങോട്ട് നീങ്ങി നിക്കടാ. ഇവിടെ വാ. കള്ളും കുടിച്ചിട്ട് വഴക്കുണ്ടാക്കിട്ട് വന്നിരിക്കുന്നു.
അല്ല, എനിക്ക് അറിയാമനായിട്ട് ചോദിക്കാം അമ്മ, നമ്മുടെ വല്യപ്പനെ തെങ്ങിന്ന് കള്ള് ചെത്തിറച്ചി കുടിക്കുന്ന ആളല്ലായിരുന്നോ?
ഓ പിന്നെ പിന്നെ പിന്നെ
അതപ്പോ വല്യപ്പൻ കുടിക്കുകയല്ലോ, വല്യപ്പൻ ജോളയാണെന്നല്ലേ പറയുന്നത്. ദേ അമ്മാവൻ കുടിക്കുമല്ലോ ഇല്ലേ അമ്മ?
പരസ്യമായിട്ടൊക്കെ ചോദിച്ചാൽ
പക്ഷെ അമ്മാവനും കുടിക്കുകയല്ല, അമ്മ മിനുങ്ങ. ഇവിടെ പാവ അനിയൻകുട്ടൻ ഷാപ്പിന് അടുത്തോടൊന്ന് പോയാ മതി, ഉടനെ കുടിച്ചു പിടിച്ചു.
ഓ ഓ ഓ
ആ ആ
ദാ ആ ഏയ് കൊച്ചെ, നീ വിഷമിക്കണ്ട. ഇത് അവന്റെ ഒരു പ്രായം കഴിയുമ്പോ അതങ്ങോട്ട് മാറിക്കോളും. നമ്മുടെ തറവാട്ടിലെല്ലാവർക്കും ഉണ്ടായിരുന്നു ദുശീലം.
അമ്മാവാ.
ഞാൻ നാളെ രാവിലെ ഇങ്ങോട്ട് വരാം.
ഓ
എടാ നാണുവേ,
അച്ഛൻ കിടന്നു.
ആ തെക്കേ ചെറക്കൂട്ടിന് തൊണ്ടെല്ലാം കൊടുത്തോ?
കൊടുത്തെന്നാ തോന്നുന്നേ.
ദേ, നീ ഇതൊക്കെ ഒന്ന് മാറി ഇത് എടുത്തോണ്ട് വാ.
ഇതുപോലൊക്കെ ഒരുങ്ങി പുറത്തിറങ്ങി നടക്കണമെന്ന് എനിക്കും ആഗ്രഹമില്ലേ?
എനിക്കും ആഗ്രഹമില്ലായിട്ടാണോ ഗോമതിക്കുട്ടി? എല്ലാം ശരിയാവും. ആ പെണ്ണാണെങ്കിൽ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. അനിയൻകുട്ടിനെ പെണ്ണ് കെട്ടിച്ചേ അടങ്ങുന്ന അവളുടെ ഒരു വാശി. ചെറുക്കനാണെങ്കിൽ വിട്ടില് പോലെ പട്ടിയെ കുളിപ്പിക്കാൻ കൊണ്ടുപോകണ പോലെ നിൽക്കുക. പിള്ളേരുടെ കല്യാണം ഒന്നും കഴിയാതെ നമ്മളെന്തെങ്കിലും ചെയ്തു പോയാൽ നാട്ടുകാരെന്തോ പറയും.
ചേച്ചി ചേച്ചി ഊണ് കഴിച്ചോ?
ധ്യാനിയും കൂട്ടാ, നീ എന്നോട് ഒരു അക്ഷരം സംസാരിക്കരുത്.
ഞാൻ പിന്നെ ആരുടെ സംസാരിക്കണം?
ചെല്ലടാ ചെല്ല്. തങ്കപ്പനോ ഗോപാലനോ അവരൊക്കെ ഇല്ലേ, അവരോട് പോയി സംസാരിക്ക്.
ചേച്ചി അങ്ങനൊന്നും പറയരുത്.
ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിൽ കുത്തിയിരിക്കുന്ന എന്നെപ്പറ്റി നിനക്ക് അല്പമെങ്കിലും വിചാരമുണ്ടോ? രാവിലെ ഇറങ്ങിപ്പോയാൽ തിരിച്ചു വരുന്നവരെ എന്ത് വെപ്രാളമാണ് എനിക്ക്. ഇതിന്നും ഇന്നലെ ഒന്നും തുടങ്ങിയതല്ലല്ലോ. നീ നടക്കാറായ അന്നു മുതൽ ഞാൻ ഈ തീ തിന്നുക. നിന്നെ ആരും കുറ്റം പറയുന്നത് എനിക്കിഷ്ടമല്ല മോനെ.
മറ്റെന്ത് പറഞ്ഞാലും എനിക്ക് ചേച്ചിയോട് സ്നേഹമില്ലെന്ന് മാത്രം, അത് മാത്രം ചേച്ചി പറയരുത്.
എന്നാ നീ പറ, എന്തിനാ മോനെ നീ ഇങ്ങനെ കള്ളു കുടിക്കുന്നേ? കള്ളു കുടിച്ചില്ലെങ്കിൽ നിനക്ക് ഉറക്കം വരില്ലേ?
ഉറക്കം വരും, പക്ഷെ ഞാൻ കള്ളുകുടിച്ചുറങ്ങുന്ന ദിവസങ്ങളിലൊക്കെ സ്വപ്നങ്ങൾ കാണും. ആ സ്വപ്നങ്ങളിലൊക്കെ ഞാൻ നമ്മുടെ അച്ഛനും അമ്മയും കാണും. ചേച്ചി, ചേച്ചി, ചേച്ചിയാണ് എന്റെ അച്ഛനും അമ്മയല്ല.
അനിയൻകുട്ട.
മനസ്സുകൊണ്ട് ചേച്ചി ഒരിക്കലും എന്നെ ശപിക്കരുത്. ചേച്ചി,
ഉം
ചേച്ചി, ഇന്ന് മുതലേ ഞാനൊരു നല്ല കുട്ടിയാകാൻ പോവാ.
ഓ, നീ പോടാ അവിടുന്ന്. ഞാനിത് എത്ര തവണ കേട്ടതാ. ആ, ഞാൻ പറയാൻ മറന്നുപോയല്ലോ, ബോംബെ നമ്മുടെ നാണിയുടെ കത്തുണ്ട്.
ചേച്ചിക്ക് വേറെ പണിയില്ലേ ചേച്ചി?
ഉം
ബോംബെ എന്നൊരു നാണി. അവിടെ ആരാ?
എന്ന് പറഞ്ഞാ എനിക്ക് മറക്കാനൊക്കുവോ? അമ്മാവിന്റെ മോളല്ലേ അവള്. ഇവിടെ ആയിരുന്നപ്പോ പത്ത് വയസ്സ് വരെ എന്റെ പെണ്ണിന്ന് മാറിയിട്ടില്ല കുട്ടി.
ഇവിടുന്ന് പോയിട്ടും പത്ത് വർഷമായല്ലോ. ഇതിനിടയ്ക്കൊന്ന് വരിക, ഒന്ന് അന്വേഷിക്കുക.
എനിക്ക് അവൾ എല്ലാ വിവരത്തിനും കത്തയക്കും. എന്നെ അവൾക്ക് വലിയ കാര്യമാ.
ഞാൻ എന്റെ ഒരു തലയെഴുത്ത് ആലോചിക്കുക.
ഉം
രണ്ട് അമ്മാവന്മാരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ രണ്ടെണ്ണത്തിനെ ഞാൻ ലിസ്റ്റിൽ നിന്ന് കിട്ടിയിരിക്കുക. ചേച്ചി, ചേച്ചിക്ക് മാത്രമേ ഉള്ളൂ ചേച്ചി നല്ല മനസ്സൊക്കെ.
ആ, അതൊക്കെ പോട്ടെ, നിന്റെ നെഞ്ചളവ് എത്രയാ?
ആ,
നിന്റെ നെഞ്ചളവ് എത്രയാന്ന് എടാ നാണി എഴുതി ചോദിച്ചിട്ടുണ്ട്.
എന്താ കാര്യം? നാണി എന്തിനാ ഇപ്പൊ എന്റെ നെഞ്ചളറിയുന്നേ?
ആ, നിനക്കെല്ലാം കൊടുത്തേക്കാനായിരിക്കും.
അയ്യോ പാവം. എന്നാ ചേച്ചി എഴുതിയാ മതി.
ആ,
എനിക്കങ്ങനെ സ്ഥിരമായിട്ടൊരു നെഞ്ചളവില്ല. എന്റെ നെഞ്ചളവെന്ന് പറയുന്നത് എന്റെ ഇഷ്ടം പോലാണെന്ന്. നെഞ്ചളക്കാൻ വന്നിരിക്കുന്നു.
ഓ, ഇവന്റെ ഒരു കാര്യം.
ഓയ്, ആ പോരെ പോരെ, ചടിക്കോ പതുക്കെ.
ഞാനും വരട്ടോ?
ഇന്ന് രാവിലെ ഉണരാൻ വൈകിപ്പോയി സാർ, ആ താമസിച്ചത്.
എന്തോ നാടോ ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണി നോക്കാറുണ്ടോ?
സാറേ, ഇന്ന് സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റമാ കൊടുക്കട്ട.
ആ, ഞാൻ ഇന്നലെ മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ കുറച്ച് കുഴക്കട്ട കഴിക്കണമെന്ന്. നീ എന്താടാ അവിടെ ഇരിക്കുന്നേ? നീ വാടാ. എടാ, നീ കേറി വരാൻ.
വിളിച്ചിട്ടില്ലടാ.
എവിടെടാ എന്റെ തക്കാളി?
അയ്യോ, നാളെ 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 വാങ്ങിച്ചോണ്ട് വരാം.
നാളെയോ?
എന്താ സാർ?
അല്ല, ഒരാഴ്ചയായി അവൻ എന്റെ കയ്യിൽ നിന്ന് കാശും വാങ്ങിച്ചോണ്ട് എന്നെ പറ്റിക്കുന്നു.
ഡേ പാത്താ,
ഉമ്മ, ദേ കള്ളൂടിയൻ വരുന്നു.
ദാ കൊച്ചാട്ടനെ കള്ളുടിയെന്ന് വിളിച്ചത്.
അതൊക്കെ നമുക്ക് ശരിയാക്കാടാ പാത്ത. ആ പിന്നെ എന്തൊക്കെയുണ്ടാ ആമിന ബിബി വിശേഷങ്ങള്?
നമുക്കെന്തോ വിശേഷം?
ആ നീ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊന്ന് പറയ്.
ഞാൻ എന്തോ പറയാനാ?
എന്തുവാടി വിളിച്ചേ? എന്തുവാടി ഞാൻ ഞാൻ വന്നപ്പോ എന്തുവാ നീ എന്നെ വിളിച്ചേ?
ഒന്നും വിളിച്ചില്ല.
അല്ല പറ, എന്തുവാ വിളിച്ചേ അവള്?
വിളിച്ചു കള്ളൂടിയാണ്. ഇല്ല, വിളിക്കില്ല വിളിക്കില്ല വിളിക്കില്ല.
കള്ളുകൂടിയാണ്. വിളിക്കോടി, വിളിക്കോ? പറ, വിളി, വിളിക്കുവോ?
പഠിക്കാനാണ് സത്യം, വിളിക്കില്ല. ആ
എന്താ രാവിലെ രണ്ടാളും കൂടി? ഏ,
അസ്സലാമു അലൈക്കും ഉമ്മ. ഉമ്മ, ബോംബെയിലെ ആ ബഷീറിന്റെ അഡ്രസ് ഒന്ന് ഞാൻ നമുക്ക് എന്തെങ്കിലും നീ ഏർപ്പാടാക്കണം. ഇവിടെ ഉടനെ കെട്ടി ചേച്ചേ പറ്റത്തുള്ളൂ.
ദേ ദേ ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ.
നിന്നെ ഞാൻ ഇപ്പൊ നോക്കിക്കോ. ആ
കള്ളൂടിയാ,
ഇങ്ങോട്ട് വാടി.
അവള് വായാടുത്തം പറയുകയാണെങ്കിൽ ഈ ഇടയായിട്ട് നിനക്ക് കുറച്ച് കൂടുതലാ. എന്തിനെങ്ങനെ വല്ലവരായിട്ട് വഴക്കിടുന്നത്?
ഉമ്മ, ഞാൻ കാര്യമില്ല വഴക്കൂടൊന്നും ഉമ്മ വരുന്നുണ്ടോ? ഇന്നലെ കരുവലി പാടത്തില്ലേ, പതിനഞ്ച് വരെ കള പറിക്കാൻ കൂടുതൽ ഇറക്കി ഞാൻ കയറി ഉടക്കി. ചേട്ടാ ചോദിക്കാനും പറയാൻ ആരില്ലെന്ന് വിചാരിച്ച് എന്തും ആവാന്നു.
അതെല്ലാം പോട്ടെ, നിനക്ക് പത്തിരി കാപ്പി വേണോ?
വേണ്ട ഉമ്മ, ഞാനൊന്ന് മുറുക്കാൻ പോവാ.
ആ, അതും കുറച്ച് കൂടുതലാ.
ഉമ്മ രാവിലെ കയറി ഉടക്കാനുള്ള പരിപാടിയാ. പട പാട്ടാ നോക്കുപ്പാ.
അനിയൻകുട്ടൻ പോവാണോ?
എഴുതി എന്തോ എന്തോ അനിയൻ കൂട്ടണോ? കാക്കാന്നുള്ളടി, പൊന്നിക്കാക്കാന്നുള്ളടി.
ഇക്കാക്ക
ഉം
അല്ല പേട വാങ്ങിക്കും. വിളിച്ചോ പൊന്നിക്കാക്ക.
ആ
ഉം
ഡേ പാത്ത, തെക്കേ ചെറയില് നമ്മുടെ തങ്കപ്പൻ പിള്ളയുടെ മക്കളും കുറെ കൂരി പിള്ളേരും കൂടെ ചേർന്ന് ഇന്നലെ കരി കടത്തുന്നു കേട്ടല്ലോടാ.
എന്തോ? ഓ, അത് ചുമ്മാ പറയുവാ.
കൂട്ടത്തിൽ നീ ഉണ്ടെന്നാണല്ലോടാ പാത്ത ഞാൻ അറിഞ്ഞേ.
ഇതാ കൊച്ചാട്ടന്റെ സ്വഭാവം.
ആ
ആരേലും എന്തേലും പറഞ്ഞ ഉടനെ അങ്ങ് വിശ്വസിക്കും.
എടാ മൊട്ടെ.
അയ്യോ, കൊച്ചാട്ടൻ എന്റെ അടുത്തല്ലേ വലിയ ആളാന്നേ. ജട്ടിയിലോട് ചെന്ന് നോക്കിയേ.
ആ
അവിടെങ്ങാനും കണ്ടാലേ കൊച്ചാട്ടന്റെ മുട്ട തല്ലി ഓടിക്കുന്ന തങ്കപ്പൻ പറഞ്ഞേക്കുന്നേ.
ആഹാ, എന്നിട്ട്
എനിക്ക് അയാളെ യാതൊരു പേടിയുമില്ല. ദേ ചെല്ലപ്പൻ നോക്കിയോ, ഞാൻ അയാളെ ഒരു ദിവസം സ്റ്റാൻഡിൽ പിടിക്കുന്നുണ്ട്. ആ
ദാ സ്റ്റാൻഡിൽ തന്നെ വന്നിട്ടുണ്ട്, പിടിച്ചോ.
എന്തായാലപ്പാ ഇവിടെ ആരാണ്ട് എന്റെ മുട്ട് തല്ലി ഓടിക്കുമെന്നോ എന്നെ വിഴുങ്ങുമെന്നോ?
അനിയൻ കുട്ടന് ചായ കുടിക്കണോ?
ചായ കുടിക്കാൻ സാവകാശം ഉണ്ടല്ലോ. ആദ്യം ആർക്കാണ് ഇത്ര മൂപ്പിക്കണം അറിയട്ടെ, എന്നാ പിന്നെ സമാധാനമായിട്ട് ചായ കുടിക്കാലോ.
ആര് പറഞ്ഞെന്നാ?
ഏത്?
അല്ല, ഇതേ അനിയൻകുട്ടനോട് ആര് പറഞ്ഞെന്നാ?
അതിപ്പോ നിങ്ങളാരും പറയത്തില്ലല്ലോ, ഏതോ തന്തയ്ക്ക് പറക്കാത്തൊരു ചെറ്റ. ആ എന്താ തങ്കപ്പ ഇവിടെ?
ഞാൻ ചുമ്മാ ചെല്ലപ്പനെ ഒന്ന് കാണാൻ.
ഏ ഒരു ചായ കുടിച്ചാ എങ്ങനെ ഇരിക്കും?
അയ്യോ വേണ്ട, ഞാൻ ഇപ്പൊ കുടിച്ചോളൂ ചായ.
ആ എന്നാ ഞാനൊരു ചായ കുടിക്കട്ടെ.
ആ കുടി. ഓ
ആ ഇനി എല്ലാരും ശബ്ദമുണ്ടാക്കാതെ പോയിക്കൊള്ളിൻ. ആ പിന്നെ നാളെ എല്ലാം എഴുതിക്കൊണ്ടുവരണം കേട്ടോ.
അയ്യോ,
പത്രം.
ആ പത്രം വന്നോ?
സാറേ, നമ്മുടെ പിള്ളേരുടെ എണ്ണമൊക്കെ അങ്ങ് കൂടി വരികയാണല്ലോ. ഇനി പതുക്കെ അതിനൊന്ന് അപ്ഗ്രേഡ് ചെയ്യണ്ടേ? ഏ
കാശ് ചോദിക്കാത്തതുകൊണ്ടാടോ തള്ളേം തന്തയും പിള്ളേരെ പറഞ്ഞു വിടുന്നത്? എനിക്കിനി എന്തുവാ, മരിക്കുന്നവരെ നാലക്ഷരം പിള്ളേർക്ക് പറഞ്ഞു കൊടുത്തേച്ചും മരിക്കണം. വല്ലതും പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ജീവനങ്ങ് പോയാൽ അത്രയും ഭാഗ്യം.
കൊള്ളാം. സാറൊരു വാക്ക് പറഞ്ഞാ പോരെ, തമ്പി അദ്ദേഹം ഈ വീട് വിട്ടു തരുമല്ലോ.
ഇത്രയും ചെയ്യുന്നത് തന്നെ വലിയ കാര്യം. അത്യാഗ്രഹം പാടില്ലല്ലോ. എടോ, താനിനി ജോലിക്ക് പോകുന്നില്ലേ? വയസ്സുകാലത്ത് പെൻഷനെങ്കിലും.
വയസ്സുകാലത്ത് കിട്ടാൻ പോകുന്ന പെൻഷനെ ഓർത്ത് ഞാൻ ഈ പ്രായത്തിലെ അങ്ങ് ഒതുങ്ങണോ സാറേ? പാടത്ത് പണിയെടുത്താലും ജീവിക്കാമല്ലോ, അതിനുള്ള വക എനിക്കുണ്ട്. ഈ സർക്കാർ ഓഫീസിൽ പോയി മടച്ചിട്ട് ഓ ഏതോ അമ്മമാരുടെയൊക്കെ പോസ് കാണണമെന്നറിയാം.
ഉം അതും ശരിയാ.
ഇത് എന്നെ ഏർപ്പാടാ ചേട്ടാ? ഞാൻ എത്ര നേരം എന്തോ ചെറിയ കുത്തിയിരിക്കുന്നേ.
എവിടെ എന്റെ തക്കാളി?
ഞാൻ നാളെ വാങ്ങിത്തരാം, നാളെ വാങ്ങിത്തരാം.
എവിടെ നില്ലടാ അവിടെ, നില്ലടാ അവിടെ, അവിടെ നിൽക്കാൻ.
അനിയൻ കുട്ടാ,
ആ
എടാ ഇങ്ങി വരാൻ. എടാ, നിന്നെയും കൊണ്ട് അവിടെ ചെല്ലാവുന്ന അമ്മാവൻ വാക്ക് പറഞ്ഞിട്ടുള്ളതാ.
ഡാ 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 തുപ്പിക്കേ. ഡാ,
അമ്മാവ, എനിക്കിപ്പോ കല്യാണം വേണ്ടെന്നേ.
അത് നിനക്ക് ഇപ്പൊ തോന്നും. എന്റെ ഗതി നിനക്ക് വരരുതല്ലോ എന്ന് ഉദ്ദേശിച്ച് പറഞ്ഞതാ.
എടാ, അവർ നല്ല തറവാട്ടുകാരാ. വാക്ക് പറഞ്ഞ സ്ഥിതിക്ക് നീ ഒന്ന്
നല്ല കിളി പോലത്തെ പെണ്ണാ.
എന്താ പിന്നെ അമ്മ അങ്ങോട്ട്?
അയ്യോ മക്കളെ, ഒരുപടി പ്രായ വ്യത്യാസം. അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കുന്നത്.
എടാ നീ ഒന്ന് അവിടെ വരെ ചെന്നിട്ടിങ്ങി പോരെ.
എന്റെ അഭിമാന പ്രശ്ന മോനെ. ഡാ,
ആ
ഇത്തവണ ഞാൻ അവനെ നീ നോക്കിക്കോ.
കൊണ്ടു കൊടുക്കും മോളെ. ഉം, ചെല്ലി.
അനങ്ങായിരടാ,
അമ്മ ഒന്ന് മുറിക്കാൻ കൊള്ളായിരുന്നു.
ഒന്ന് വെറുതെ ചേർക്ക. വല്ലവരുടെ വീട്ടിൽ ഒന്ന് മുറുക്കാൻ വേണം, പെടുക്കാൻ പോകാന്ന് പറഞ്ഞു.
ഏ എന്താ പറഞ്ഞേ?
അല്ല, പെണ്ണിനെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞത്.
ഇതാ എന്റെ മോള്.
ആ
അനിയൻകുട്ടിന് വല്ലതും സംസാരിക്കാനുണ്ടോ?
ഏയ്, അവനെന്ത് സംസാരിക്കാൻ, ഞാൻ പറയുന്നത് വേദവാക്യാ.
അല്ല, എനിക്കിത്തിരി സംസാരിക്കാനുണ്ട്.
ഏ ഏ
എനിക്കല്പം സംസാരിക്കാനുണ്ട്.
ഓ, അവനെന്തോ സംസാരിക്കാനുണ്ടെന്ന്.
പഴയ കാലമൊന്നും അല്ല ശങ്കരൻകുട്ടിയെ, നമ്മൾ അവരെ മനസ്സിലാക്കണം. നമുക്ക് ചാവടിയിലോട്ടിരിക്കാം.
ആ
ആ പിന്നെ മുറുക്കുവോ? ഇച്ചിരി മുറുക്കാൻ കിട്ടാൻ വല്ല മാർഗമുണ്ടോ?
ഏതു തരം ആളിനെയാണാവോ ഇഷ്ടം? അല്ല, ഏതു തരം ഭർത്താവിനാണ് ഇഷ്ടമെന്ന്?
അങ്ങനെയൊന്നും ഇല്ല,
എന്നാലും സങ്കല്പങ്ങളിലെ ഭർത്താവിനെ കുറിച്ച് ഈ പ്രായത്തിലുള്ള പെമ്പിള്ളേർ ആഴ്ചപ്പതിപ്പിലൊക്കെ എഴുതുമല്ലോ.
ഞാൻ അങ്ങനെയൊന്നും എഴുതാറില്ല.
അല്ല, എഴുതിയെന്നല്ല, എന്നാലും വരാൻ പോകുന്ന ഭർത്താവിനെ പറ്റി ഒരു ധാരണ. ഞാനത് ഞാനത് വ്യക്തമാക്കാം. ആദ്യ രാത്രിയിൽ കള്ളുകുടിച്ച് കയറി വരുന്ന ഒരു ഭർത്താവിനെ ഇഷ്ടപ്പെടൂ? ഞാൻ പറഞ്ഞു വരുന്നത്, കല്യാണം കഴിക്കുന്ന പുരുഷനുമൊത്ത് സിനിമയ്ക്ക് പോവുക, അമ്പലത്തിൽ പോവുക, ഹണിമൂണെന്നും പറഞ്ഞ് കുറെ സ്ഥലങ്ങളിലൊക്കെ വാനോക്കി നടക്കുക, പൂക്കളുടെയും ചെടികളുടെയും ഇടയ്ക്കൊക്കെ മാറി മാറി നിന്ന് ഇരുന്നും കിടന്നും ആ കുറെ ഫോട്ടോ എടുക്കുക, പിന്നെ ആൽബമൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് അതേ നോക്കിയിരുന്ന് കുറെ മനപ്പായസം കുടിക്കുക, ഇങ്ങനെയുള്ള താല്പര്യങ്ങളൊക്കെ ഇല്ലാന്നുണ്ടോ?
എന്തു ഇതിന് മാത്രം കിന്നാരം പറയാൻ?
ഏ
അല്ല, എന്റെ മരുമോന്റെ വിസ്താരത്തിന്റെ പോക്ക് കണ്ടിട്ടേ അവൻ ഇന്ന് തന്നെ പെണ്ണിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനുള്ള മട്ടാണെന്ന് തോന്നുന്നു.
ആ
തല്ല് കൊണ്ടിട്ടുണ്ടോ?
കുട്ടിക്കാലത്ത്.
കുട്ടിക്കാലത്തല്ല, അടുത്തെങ്ങാനും?
ഇല്ല.
ഇല്ല അല്ലേ? ആ, എന്നാ ഞാൻ തല്ലും. അതെപ്പോഴും ഇല്ല. ഈ കള്ളു കുടിച്ചു കഴിഞ്ഞാല് എനിക്ക് ആരെങ്കിലും ഒന്ന് തല്ലിയില്ലെങ്കിൽ ഉറക്കം വരികയില്ല.
എന്നെ ഇഷ്ടമല്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ. എനിക്കിത് ശീലമാ. ഇതെന്റെ എട്ടാമത്തെ ആലോചനയാ.
അയ്യോ, ഞാൻ അതൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. ഞാൻ നോക്കിയിട്ട് തനിക്ക് യാതൊരു കുറവുമില്ല. ഈ നാട്ടിലാണെങ്കിൽ യോഗ്യന്മാരായ ആണുങ്ങൾ വേറെ ഇഷ്ടം പോലുണ്ട്. കാര്യം എന്താന്ന് വെച്ചാല് എനിക്ക് ഈ കല്യാണമായിട്ടൊക്കെ പൊരുത്തപ്പെട്ടു പോകാൻ ബുദ്ധിമുട്ടാണ്. എന്റെ ഒരുമാതിരി മൊരട്ട സ്വഭാവം. അമ്മാവനാണെങ്കിൽ യാതൊരു പണിയില്ലാതെ എന്നെ അവിടെ കൊണ്ടുവന്നതാ. നമ്മളൊന്ന് സഹകരിച്ച് നിന്ന് കഴിഞ്ഞാൽ രണ്ടുപേർക്കും രക്ഷപ്പെടാം. എന്റെ ഈ സംസാരവും രീതിയൊന്നും ഇഷ്ടപ്പെട്ടില്ലെന്ന് അച്ഛനോട് പറഞ്ഞാൽ മതി, ചേട്ടൻ വിശ്വസിക്കും. കാരണം എന്നെ പറ്റിയുള്ള പൊതുവെയുള്ളൊരു ധാരണ അതാ. കല്യാണം എന്ന കാര്യത്തെപ്പറ്റി ഓർത്ത് കുട്ടി വിഷമിക്കേണ്ട യാതൊരു ആവശ്യവും ഞാൻ കാണുന്നില്ല. ഇത് പെട്ടല്ലേ ഉള്ളൂ. ഒമ്പതെന്ന് പറയുന്ന ബെസ്റ്റ് നമ്പരാ. അത് നടന്നിരിക്കും, നല്ല ബന്ധമായിരിക്കും ചെയ്യും. പക്ഷെ എന്നെ വിളിക്കാൻ മറക്കരുത്. പോട്ടെ, wish you a happy married life.
ചേട്ടാ, കള്ളം പറയാതെ.
ആ, എന്നാ നീ വിശ്വസിക്കണ്ട. ഞാനിപ്പോ ആലോചിക്കുന്നത് ആ കുട്ടി എന്ത് വിചാരിച്ചാണോ എന്നാ. ആമന, നീ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഞാൻ എന്റെ വാശിക്ക് അയാളെ തന്നെ കെട്ടുമായിരുന്നു.
ആഹാ,
എടി എടി, ഇനി കുറച്ച് അടക്കം ഒതുക്കൊക്കെ വേണം.
ആ
ആ മോനെ, ബഷീറിന്റെ കത്തുണ്ട്.
ഉം ആ
ആമയുടെ കല്യാണം ഉറപ്പിക്കണമെന്നും പറഞ്ഞു.
ഏ ആഹാ, എന്നിട്ട് ആ
ചെക്കൻ അങ്ങ് ദുബായില. ഞമ്മളെ ജമാലിന്റെ ഏട്ടന്റെ മോനാ.
ഉം കോളടിച്ചല്ലോ അങ്ങനെ. ഏ, ഒരൊന്നാം തരം അറബിയല്ലേ നീ ഇപ്പൊ അടിച്ചെടുത്തിരിക്കുന്നേ. ഉമ്മ, അയാളുടെ കാശ് കുറച്ച് കൂടുതലാണോ ആയിരിക്കും, പക്ഷെ എന്റെ അത്ര നിറം ഉണ്ടാവും ഉമ്മ.
നേരം ഉണ്ടേലും ഇല്ലേലും ഞാനങ്ങ് സഹിച്ചോളാം.
ദേ അറബിയൊക്കെ പോസണം കാണിക്കല്ലേ, എത്ര ഒഴിച്ചാൽ.
അവിടെ.
എന്നാ പിന്നെ ഒരു ഗ്ലാസ് കാപ്പി എങ്ങനെ എനിക്ക്?
എന്നാ അതങ്ങോട്ട് പറഞ്ഞാ പോരെ. എടി, പോയി കാപ്പി ഉണ്ടാക്കിക്കൊണ്ട്.
ആ ചെല്ലേ പോടി. ഇപ്പഴേ കാപ്പി ഉണ്ടാക്കാൻ പഠിച്ചോ, അല്ലെങ്കിൽ അറബി തൊഴിയും.